Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലയിലാണ് ഞാനിപ്പോഴുള്ളത്. ഞാൻ ആലപ്പുഴ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് എന്നും കാണാൻ ആഗ്രഹിച്ചൊരു പാലമാണിത് കേട്ടോ, മുപ്പാലം. പഴയത് 3 പാലങ്ങൾ കൂടിയായിരുന്നു, ഇപ്പോൾ അത് 4 പാലങ്ങൾ കൂടിയിട്ട് നാൽപ്പാലമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ആലപ്പുഴ ബീച്ചിനോട് ചേർന്നിട്ട് തന്നെ കേട്ടോ ഈ പാലം വന്നിരിക്കുന്നത്. വളരെ അതിമനോഹരമായ ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ പഴയ കാലത്ത് സിനിമകളിലൊക്കെ ഈ മുപ്പാലം ഭയങ്കര പ്രശസ്തമായിരുന്നു. കുറേ സിനിമയൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളം മാത്രമല്ല, ഹിന്ദി, തെലുങ്ക് അവിടെയൊക്കെ വന്നിവിടെ ഷൂട്ടിംഗ് നടത്തിയ സ്ഥലം കൂടിയാണ്. എന്തായാലും ഇപ്പൊ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു പാലമായി മാറിയിട്ടുണ്ട് ഇപ്പോഴുള്ള നാൽപ്പാലം. ഇത് ശരിക്ക് 4 റോഡുകൾ വന്ന് ചേരുന്ന ഒരു ഭാഗം കൂടിയായിട്ടത്. ആലപ്പുഴ നഗരത്തെ അതിമനോഹരമായ രൂപകൽപ്പന ചെയ്ത തിരുവിതാംകൂറിന്റെ ദിവാൻ രാജാ കേശവദാസിന്റെ കാലത്താണ് ഇവിടെ മുപ്പാലം നിർമ്മിച്ചത്. എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ കാലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അത് മാറിയിട്ട് നാൽപ്പാലമായി മാറിയിട്ടുണ്ട്. തുറമുഖ നഗരമായിരുന്ന ആലപ്പുഴയെ 2 പ്രധാന കനാലുകളും അവയെ ബന്ധിപ്പിക്കുന്ന റോഡുകളുമായിരുന്നു ഈ മുപ്പാലമായിരുന്ന സ്ഥലം കേട്ടോ. അതുപോലെ തന്നെ വാടാ കനാലിനെയും കമേഴ്ഷ്യൽ കനാലിനെയും ബന്ധിപ്പിക്കുകയായിരുന്ന ചരിത്രപ്രസിദ്ധമായ മുപ്പാലം. ഈ പാലത്തെ 4 പാലങ്ങളാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് പുതുക്കി പണിതിരിക്കുന്നത്. 3 പഴയ പാലം, 1 പുതിയ പാലമാണ്. അപ്പൊ 3 പഴയ പാലം 23 മീറ്ററും പുതിയതായിട്ട് പണിത ആ ഒരു പാലം ഉണ്ടല്ലോ അത് 26 മീറ്റർ കേട്ടോ. പിന്നെ 7.5 മീറ്ററാണ് വീതി. അതുപോലെ തന്നെ നടപ്പാതയുണ്ട്, സൈക്കിൾ ട്രാക്കുമുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് കാൽനട യാത്രക്കാർക്ക് ഈ പാലത്തിന്റെ ഭംഗി ആസ്വദിച്ച് ഇതിൽ കൂടെ നടന്നു പോകാൻ സാധിക്കുന്നതാണ്.
17.82 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഈ മുപ്പാലം നാൽപ്പാലമാക്കി മാറ്റിയിരിക്കുന്നത്. ഇതുപോലെയുള്ള ഒട്ടനവധി അടിപൊളി കിടിലൻ പാലങ്ങൾ നമ്മൾ ആലപ്പുഴ ജില്ലയിൽ പണികൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ പുതുക്കി പണിയുന്നുമുണ്ട്. KRFBന്റെ മേൽനോട്ടത്തിൽ PWD ആണ് വർക്ക് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ Alleppey city road improvement project പ്രകാരമാണ് ഈ മുപ്പാലം നാൽപ്പാലമായിട്ട് പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിന്റെ ടൂറിസം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇത് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ ആലപ്പുഴ ഭാഗത്തേക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ തന്നെ ഈ പാലം നിർബന്ധമായി കണ്ടിരിക്കണം കേട്ടോ. കാരണം അത്രയും മനോഹരമായ ഒരു പാലമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.